ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അടുക്കള ജോലി എളുപ്പമാക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അടുക്കള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും എല്ലാവരും വിചാരിക്കുന്നത് വളരെ ഈസിയാണ്. പുറകിലുണ്ടാവുന്ന ബുദ്ധിമുട്ട് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. അടുക്കള ജോലി ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിന്റെ വാല്യൂ അറിയുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഒരുപാട് ഹാർഡ് വർക്കാണ്, ഒരുപാട് സ്ട്രെസ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ പച്ചമുളക് ഉപയോഗിക്കുന്ന അത്രയും ഉപയോഗിക്കുന്നില്ലെങ്കിലും ചില റെസിപ്പീസിന് ഈ വറ്റൽമുളക് ഇല്ലാതെ നമുക്കത് ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വറ്റൽമുളക് ഉണക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മളിതുപോലെ പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോ വർഷങ്ങളോ വരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇരിക്കും. അപ്പോൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ വറ്റൽമുളക് പെട്ടെന്ന് പൂപ്പലടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. വറ്റൽമുളക് വേനൽക്കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഒരുപോലെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്നൊരു ചെറിയൊരു കാര്യമാണ്. അപ്പോൾ പൊതുവെ വറ്റൽമുളക് സൂക്ഷിക്കുമ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ബോട്ടിലാക്കിയ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും യാതൊരു കേടുമില്ലാതിരിക്കും. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ചെറിയൊരു കാര്യം ചേർത്തിയാൽ മാത്രം മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായമാണ് കേട്ടോ. നമ്മുടെ സാമ്പാറിലും രസത്തിലൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ ഇതിന്റെ ചെറിയൊരു കഷ്ണം കായം എടുത്തിട്ട് ഇതുപോലെ വറ്റൽമുളക് സൂക്ഷിക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. എത്ര ക്വാണ്ടിറ്റി വറ്റൽമുളക് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഇതേ ഒരു അളവിലുള്ള കായത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ഫംഗൽ ബാധ ഒഴിവാക്കുന്നതിന് കായം വളരെയധികം സഹായിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് അടയ്ക്കുക കേട്ടോ. കാരണം എയർ ടൈറ്റിങ് ആയിരിക്കണം. തീർച്ചയായിട്ടും വറ്റൽമുളക് സൂക്ഷിക്കുന്നവർ ഇതുപോലെ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ എത്ര കിലോ വറ്റൽമുളക് വേണമെങ്കിലും ഇനി നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലും എപ്പോൾ പച്ചക്കറി വാങ്ങിയാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ്. കാരണം മുതിർന്നവർക്ക് ഒരുപാട് ഇഷ്ടമല്ലെങ്കിലും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഉരുളക്കിഴങ്ങിന്റെ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് യാതൊരു കറികളും വേണ്ട. സ്കൂളിലോ കോളേജിലോ പോകുന്ന ആർക്കും കേട്ടോ. ചീത്തയാവാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങി വെക്കാറുണ്ട്. ഉരുളക്കിഴങ്ങ് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ദിവസം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് മുള വരും. പിന്നെ ആ മുള വന്നത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ കുറച്ചും കൂടെ സ്വീറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് സാധാ ഉപയോഗിക്കുന്ന ആ ഉരുളക്കിഴങ്ങിന്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് അത്ര സേഫായ ഒരു കാര്യമല്ല. കാരണം പിറ്റേ ദിവസം ഉപയോഗിച്ചാൽ തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കും. പുറത്ത് സൂക്ഷിക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസങ്ങളോളം ഉരുളക്കിഴങ്ങ് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതിന് നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണമുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് വയറ് സംബന്ധമായ ഏത് പ്രശ്നങ്ങൾക്കും വെളുത്തുള്ളി വളരെ നല്ലതാണ് കേട്ടോ. ഒരു വെളുത്തുള്ളി എടുത്ത് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതെയും ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വാടാതെയും സൂക്ഷിക്കാൻ പറ്റും. യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എത്ര കിലോ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിലും നമുക്ക് ഒരു വെളുത്തുള്ളിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് ആന്റി ഓക്സിഡന്റ് അടങ്ങിയ കാരണം ഫംഗൽ ബാധകളൊക്കെ വളരെയധികം കുറയ്ക്കുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര ശല്യം ഉണ്ടാകുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഈ പാത്രത്തിനകത്ത് എന്താ നമുക്ക് നോക്കാം. പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, നിറയെ ഉറുമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ നമ്മൾ പാത്രത്തിൽ പഞ്ചസാര സൂക്ഷിച്ചാലും അതിലോട്ട് ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അത് എത്ര ടൈറ്റ് ചെയ്ത് വെച്ചാലും ശരി. അപ്പൊ നമുക്കതിൽ ഉറുമ്പ് കളയെന്ന് പറഞ്ഞാൽ ഉറുമ്പ് പൊടി ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഒരു പ്രായോഗികമായ കാര്യമല്ലല്ലോ. കാരണം നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളല്ലേ. ഇതുപോലെ പഞ്ചസാര നിങ്ങളുടെ വീട്ടിലും സൂക്ഷിക്കുമ്പോൾ ഉറുമ്പ് വരാറുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഉറുമ്പുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഏലക്കയാണ്. ഒരു രണ്ട് ഏലക്ക എടുത്തിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഇട്ട് വെക്കാം. നിങ്ങളത് ഒരു കിലോ ആണെങ്കിലും ശരി, അഞ്ച് കിലോ പഞ്ചസാര ആണെങ്കിലും നമുക്ക് ആ രണ്ട് ഏലക്കയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി എവിടെ സൂക്ഷിക്കുകയാണെങ്കിലും യാതൊരു തരത്തിലുള്ള ഉറുമ്പും ഇതിനകത്തോട്ട് വരില്ല. അപ്പോൾ ഇതും നിങ്ങൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇനി വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ നമ്മൾ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ചായ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പാല് ചൂടാക്കുക. അപ്പോൾ നിരന്തരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് പാത്രം കണ്ടില്ലേ, അതിൻ്റെ കളർ മൊത്തം പോയി നല്ല രീതിയിൽ കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ദിവസവും കഴുകി വെക്കുന്ന പാത്രമാണ്. സോപ്പിൻ്റെ ലോഷനൊക്കെ വെച്ച് നല്ല രീതിയിൽ കഴുകുന്നുണ്ട്, സ്ക്രബ്ബർ വെച്ച് കഴുകുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമുക്കിത് കറക്റ്റായിട്ട് ആ കളർ പോയിട്ടില്ല. അപ്പോൾ ഇത് ഒരു പാത്രം മാത്രമാണ്. ഇതുപോലെ ഒരുപാട് പാത്രങ്ങൾ അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പല പാത്രങ്ങളുണ്ടാവും. പുറമേ ഒന്നും വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഈസി ആയിട്ട് പുതിയതുപോലെ ആക്കാനുള്ള ടിപ്പാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല രീതിയിൽ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ഒരുപാട് വില കൂടിയ ഒരു സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വേണ്ടത് ഒരു ചെറിയൊരു പീസ് ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് ഇടാം കേട്ടോ. ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ടുണ്ട്. നാരങ്ങ അതിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഏകദേശം ഏത് അളവിൽ വരെ കരിയുണ്ടോ നമുക്ക് ആ ഒരു അളവ് വരെ വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഒരു മൂന്നാല് തുള്ളി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ. എല്ലാ ഇൻഗ്രീഡിയൻറ്റും വളരെ ചിലവ് കുറഞ്ഞ ഐറ്റമാണ്. കൂടാതെ നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് പതയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. കുറേ നേരം പാത്രത്തിൽ കിടന്ന് തിളച്ചാൽ മാത്രമേ നമുക്ക് ആ കറ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചൂടായത് നിങ്ങൾ ഓഫാക്കരുത്. നല്ല രീതിയിൽ തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം തിളച്ച ഉടനെ നിങ്ങൾ ഒരിക്കലും നിർത്തരുത്.
നാരങ്ങയും ബേക്കിംഗ് സോഡ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആയതുകൊണ്ട് എത്ര കഠിനമായ അല്ലെങ്കിൽ എത്ര വർഷം പഴക്കമുള്ള കറയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തിളക്കട്ടെ. സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാൻ പോകണേ. ഒന്ന് ചൂടൊന്ന് ആറട്ടെ. പാത്രം അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമ്മൾക്കിനി സാധാ പാത്രം കഴുകിയെടുക്കുന്ന പോലെ ഒന്ന് കഴുകിയെടുത്ത് നോക്കാം കേട്ടോ. അത് എത്ര മാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് വാഷ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് നാരങ്ങ ഒന്ന് മാറ്റാം. ചെറുതായിട്ട് ഇപ്പോഴും ചൂടുണ്ട്. നമ്മൾ സാധാ പാത്രം കഴുകുന്ന പോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാമേ. ഒന്നിതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച പാത്രത്തിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കറയും പോയിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ കറുത്ത കറയുണ്ടായിരുന്നതാണ്. കരി പിടിച്ച പാത്രം പോലും നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് നല്ല രീതിയിൽ ആ കറുത്ത കറ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ കാണിച്ച ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം പഴക്കം ചെന്ന കറുത്ത കരി പിടിച്ച പാത്രങ്ങളും ഈസി ആയിട്ട് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രം നമുക്ക് പുത്തനാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഇനി ഒരിക്കലും ഇതുപോലുള്ള പാത്രങ്ങൾ മാറ്റി വെക്കരുത് കേട്ടോ. ഈ ഒരു ടിപ്പും നിങ്ങൾ മറക്കാതെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, പ്രത്യേകിച്ചിട്ട് അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കാരണം യാതൊരു ചെലവുമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും വീട്ടിൽ നിങ്ങൾക്ക് പരീക്ഷിക്കുക. ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.